വിജയലക്ഷ്മി എഴുതിയ സീതാദർശനം എന്ന കൃതിയിലെ വംശം എന്ന കവിത. പാരം വീശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിനെത്തിയടുപ്പുമുക്കിൽ പാതകത്തിന്മേൽ തേറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി പോവുകയാണാറു കാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കു കൂട്ടി. പേമഴക്കാലത്ത് സ്വാദുവാമീ തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. എണ്ണ മീനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളൂടൽക്കെന്തൊരു സൗകുമാര്യം. ഇത്തിരി പോന്നോരിടുപ്പീതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ. ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നോ. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചീതാ നോക്കി നിൽപ്പൂ. രാവു പകൽ സന്ധ്യ ഇല്ലുഷസില്ലാതെ വേലയെടുത്തേ മാരിച്ചു പോകും. പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മാടിച്ചു നിൽപ്പൂ. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കൂരുന്നീലക്കാടു ചുറ്റി വന്മാല പോലെ വഴി മുടക്കാൻ നിന്ന വെള്ളാരം കല്ലിൻ്റെ ചോടു ചുറ്റി നീലക്കീഴാ നെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂനക്കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്കു പോകയാണായാസമില്ല ചുമട്ടുകാരി.